ഹായ് കൂട്ടുകാരെ, ജനുവരി മാസം നമുക്ക് പെരുന്നാളുകളുടെയും പൂരങ്ങളുടെയും ഒക്കെ ഒരു സീസണാണല്ലേ. അപ്പം ഞങ്ങളുടെയും പള്ളിയിൽ പെരുന്നാളാണ് കേട്ടോ. ഞങ്ങളുടെ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാളാണ് 20, 21 തീയതികളിൽ. അപ്പോൾ പെരുന്നാളിൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. നാട്ടിലത്തെ അത്രയും കണ്ട് കേമം ആഘോഷം ഒന്നും ഇല്ലെങ്കിലും ഞങ്ങളുടേതായ രീതിയിൽ ചെറിയ ആഘോഷങ്ങളും വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. ഒപ്പം ഇത് 2-3 ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. പലഹാരപ്പണിയാണ് മെയിനായിട്ട്. നമ്മൾ കുറച്ച് കുറച്ചായിട്ട് വീഡിയോ എടുത്ത് വെച്ചതാണ്. കുറേ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ കൊച്ചു കൊച്ചു വീഡിയോസ് ആഡ് ചെയ്ത് 2-3 ദിവസത്തെ വീഡിയോ ആണ് ഇന്ന് നിങ്ങൾ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ വീട് പെയിൻ്റ് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പുവിൻ്റെ ഹോളി കമ്മ്യൂണിയനാണ് അടുത്ത ഏപ്രിൽ 7-ാം തീയതി. അപ്പോൾ അതിന് മുമ്പ് വീടൊക്കെ ഒന്ന് പെയിൻ്റ് അടിക്കുക. ഒരു 4-5 കൊല്ലമായി കേട്ടോ വീടൊക്കെ പെയിൻ്റ് അടിച്ചിട്ട്, ഉള്ളടിച്ചിട്ട് അതിലും കൂടുതലായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെയിൻ്റ് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെയിൻ്റ് അടിക്കുമ്പോൾ നമ്മുടെ ചെടിച്ചട്ടികളും സാധനങ്ങളൊക്കെ ഒന്ന് ഇങ്ങനെ മാറ്റി വെച്ചിട്ട് നമ്മുടെ ഓർഡറൊക്കെ തെറ്റിയിലൊക്കെ മാറ്റി വെച്ച് അവിടെ ഉണ്ടായിരുന്ന വൃത്തികേടൊക്കെ ഒന്ന് അടിച്ച് വാരി ക്ലീനാക്കി. രാവിലത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് അതുവിനെ സ്കൂളിൽ വിട്ടു. അജു പിന്നെ ഈവനിങ് കോളേജാണല്ലോ, വൈകിട്ട് പോയാൽ മതിയല്ലോ. അപ്പോൾ ഇവിടെയൊക്കെ അടിച്ചു വാരി ക്ലീനാക്കിയതിന് ശേഷമാണ് നമ്മളിന്ന് പലഹാരപ്പണിയിലേക്ക് കിടക്കണത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് പണിക്കാർ വരുമ്പോഴത്തേക്കും ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയായി കിടക്കട്ടെ എന്ന് വിചാരിച്ചു. ആ ഒരു നമ്മൾ ചെടിച്ചട്ടികൾ ഇങ്ങനെ മാറ്റിയപ്പോഴേ അവിടെയൊക്കെ വൃത്തികേടായിട്ട് പൊടിയും ഇലയും മണ്ണൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് അടിച്ചു വാരി എടുത്തു കേട്ടോ. അങ്ങനെ അവിടുത്തെ പുറത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ അകത്തേക്ക് വന്നത്. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഞാൻ എൻ്റെ കുറേ കാര്യങ്ങൾ കഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ചോറ് വെച്ചു, പയറ് ഉപ്പേരി വെച്ചു. കാരണം achappam ഉണ്ടാക്കാനായിട്ട് നിന്ന് കഴിഞ്ഞാലേ പിന്നെ നമുക്ക് വേറെ അതിൻ്റെ ഇടയ്ക്ക് വെച്ച് ചോറ് വെക്കാനൊന്നും വരാനായിട്ട് പറ്റില്ല. അപ്പോൾ അതൊക്കെ വെച്ചു. അച്ചപ്പത്തിൻ്റെ അച്ചേ പുളിവെള്ളത്തിൽ ഇങ്ങനെ തിളപ്പിച്ചിട്ട് വെച്ചു. പിന്നെ കോഴിയുടെ ലിവർ അങ്ങനെ പറയില്ലേ, ഞങ്ങൾ കക്കം കറളും എന്നൊക്കെ പറയും കേട്ടോ. കോഴിയുടെ കക്കം കറളും എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അത് കൊടുന്നിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വറുത്തു, ഇനി കുറച്ചുകൂടി വറുക്കാനുണ്ട്. അത് ഊണ് കഴിക്കുമ്പോൾ അങ്ങനെ ചൂടോടക്കനെ വറുക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ അച്ചപ്പത്തിനുള്ള പണി നോക്കുന്നത്. അപ്പോൾ അച്ചപ്പത്തിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഷോർട്സ് ആയിട്ടും ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ റെസിപ്പീസൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ അത് അരി പൊടിപ്പിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. അജു എണീറ്റപ്പോൾ തന്നെ അരി പൊടിപ്പിച്ചു കൊണ്ട് വന്നു. ഇവിടെ തേങ്ങാപ്പാൽ പിഴിയലും ഒക്കെ ആയിട്ടുള്ള ഒരു അവസ്ഥയാണ് കാണുന്നത് കേട്ടോ. ഈ ഒരു സൈഡ് സ്ഥലം കുറവായതുകൊണ്ട് എല്ലാ പാത്രങ്ങളും നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 4 തേങ്ങയുടെ പാലൊക്കെ എടുത്തു, മുട്ട കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, ചെറിയുള്ളി നന്നാക്കി തന്നിട്ടുണ്ട്. പപ്പയാണ് കേട്ടോ എനിക്ക് ചെറിയുള്ളിയൊക്കെ നന്നാക്കി തന്നത്. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു ഭാഗങ്ങളൊക്കെ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം ചേർത്ത് നമ്മളിതാ ഇവിടെ നമ്മുടെ അച്ചപ്പത്തിനുള്ള മാവൊക്കെ കലക്കി റെഡിയാക്കി ഇങ്ങോട്ട് അടുപ്പിൻ്റെ അവിടേക്ക് എടുത്തു വെച്ചു കേട്ടോ. അപ്പോൾ ഇനി ഞാൻ വിചാരിച്ചു ഊണ് കഴിച്ചിട്ട് ഇതിങ്ങനെ വെക്കുമ്പോൾ ഏകദേശം 1 മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 1 മണിയായപ്പോൾ ഞാൻ വിചാരിച്ചു ഊണ് കഴിച്ചിട്ടാവാം ഇത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങുന്നത്. തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാം കഴിഞ്ഞിട്ടല്ലേ നമുക്ക് നിർത്താൻ പറ്റുള്ളൂ. achappam ഉണ്ടാക്കുന്നവർക്കറിയാം, നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് അവസാനിച്ചിട്ടേ നിർത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഊണൊക്കെ കഴിച്ചു, പയറുപ്പേരി, മാങ്ങ, എന്താ പറയുക, കോഴിയുടെ കക്കും കറലും വറുത്തതും പിന്നെ ചമ്മന്തി, അച്ചാറും ഒക്കെ കൂട്ടി ചോറൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അവിടെയൊക്കെ തുടച്ച് നമ്മൾ achappam ഉണ്ടാക്കി കഴിഞ്ഞാൽ പരത്തി വെക്കാനുള്ള പേപ്പറൊക്കെ അവിടെ ആ ടേബിളിൻ്റെ മുകളിൽ വെച്ചു. പിന്നെ ഇതാ നമ്മൾ അച്ചപ്പത്തിനുള്ള മാച്ച് എണ്ണയിൽ ചൂടാക്കാനായിട്ട് വെച്ചു. അതെടുത്ത് വെക്കാനുള്ള എല്ലാ സെറ്റപ്പുകളും ഇവിടെ റെഡിയാക്കി. കാരണം വേറൊരാളില്ലല്ലോ നമുക്ക് അതൊന്ന് ചെയ്ത് അല്ലെങ്കിൽ ഇതൊന്ന് മറിച്ചിട്ടേ ഇതൊന്ന് എടുത്തിട്ടേ എന്ന് പറയാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്യണത്. അപ്പോൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ എപ്പോഴും എല്ലാ സാധനങ്ങളും അടുത്തടുത്ത് എടുത്ത് വെച്ചിട്ട് വേണം ഇതുപോലുള്ള എണ്ണ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ പെരുന്നാൾ പലഹാരത്തിൻ്റെ പണി ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ് കേട്ടോ സുഹൃത്തുക്കളെ. അപ്പോൾ achappam ഉണ്ണിയപ്പമൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അച്ചപ്പമാണ് ഉണ്ടാക്കുന്നത്. എണ്ണ പലഹാരങ്ങളെന്നല്ല, ഏത് സാധനവും ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് എല്ലാ സാധനങ്ങളും നമുക്ക് എടുക്കാൻ കയ്യെത്തി എടുക്കാവുന്ന ദൂരത്ത് വെക്കണം. അപ്പം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം എൻ്റെ അച്ചൊക്കെ നല്ല അടിപൊളിയായിട്ട് പിടിക്കുകയൊന്നും ചെയ്യാതെ കിട്ടുന്നതാണ്. അപ്പം ഞാൻ അച്ചപ്പമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ടാണ് എടുക്കുന്നത്. അത് ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. അതുകൊണ്ട് ഞാനിങ്ങനെ ഫുള്ളായിട്ട് വീഡിയോ ഒന്നും എടുക്കാത്തത്. എൻ്റെ ഫോണ് വെക്കുന്ന ട്രൈപ്പോഡ് പൊട്ടിപ്പോയി, പിന്നെ വേറെ ഒരെണ്ണം വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ വെക്കുന്ന സെറ്റപ്പ് ഈ പുതിയ ഫോൺ അതങ്ങനെ വെക്കണ ഇതിലൊന്നും വെക്കാനായിട്ട് പറ്റണില്ല കേട്ടോ. സ്റ്റാൻഡിൽ വെച്ചാലല്ലേ എനിക്കത് എടുക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പം അങ്ങനെ വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് വീഡിയോസ് കുറഞ്ഞു പോകുന്നത് കേട്ടോ. വ്ളോഗുകളായാലും ഒക്കെ എടുക്കുന്നത് കുറഞ്ഞു പോയതും അങ്ങനെ അതുകൊണ്ടാണ്. അപ്പം ഞാനൊരു കയ്യിലെ ഫോൺ പിടിച്ച് ഒരു കൈ കൊണ്ടൊക്കെയാണ് അഡ്ജസ്റ്റ് ചെയ്ത് ചെറിയൊരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചത് കേട്ടോ. അങ്ങനെ നമ്മുടെ achappam പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഗസ്റ്റ് ഉണ്ടായിരുന്നു നാട്ടിൽ നിന്ന്. അപ്പോൾ ഗസ്റ്റൊക്കെ വന്നപ്പോൾ പിന്നെ achappam പണി പിന്നെ വീഡിയോ എടുക്കാനോ ബാക്കി കാര്യങ്ങളോ വിശേഷങ്ങളോ ഒന്നും നമുക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. പിന്നെ ഇത് പിറ്റേ ദിവസത്തെ വിശേഷങ്ങളാണ് കാണുന്നത്. അന്ന് പിന്നെ പെയിൻറ്റുകാർ വന്നില്ല കേട്ടോ, അവർ പണിക്കാർ വന്നില്ല. പിന്നെ ഇതാ പിറ്റേ ദിവസം രാവിലെയാണ് ഇതേ പെയിൻറ്റുകാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇതുപോലെ കയറും കാര്യങ്ങളൊക്കെ ഇട്ട് അവരവിടെയൊക്കെ പെയിൻ്റ് അടിക്കുന്നുണ്ട്. ഈ പെയിൻ്റ് അടി കഴിഞ്ഞിട്ട് അവിടെ നെറ്റ് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഭയങ്കര പ്രാവിൻ്റെ ശല്യം ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ അരേലിയ പ്ലാന്റ്സ് നോക്കൂ, അവർ ശനിയാഴ്ച പെയിൻ്റ് അടിച്ച് പോയിട്ട് ഞായറാഴ്ച ചെറിയൊരു വാട്ടം പോലെ തോന്നി. തിങ്കളാഴ്ച ആകുമ്പോഴത്തേക്കും ഈ ഒരു പരുവത്തിലാണ് വന്നേക്കുന്നത് കേട്ടോ. ഇത് എന്തുകൊണ്ടാണെന്ന് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ഭാഗത്തേക്കൊന്നും പെയിൻ്റ് അടിക്കുക പെയിൻ്റ് ആവുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. അത് ഇതുപോലെയാണ് ആദ്യം കണ്ടത് കേട്ടോ. പക്ഷേ പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ടാണ് ഇതുപോലെ ഭയങ്കരമായിട്ട് ഇങ്ങനെ വീണു പോയത്. അപ്പോൾ ഇത് പിറ്റേ ദിവസത്തെയാണെന്ന് പറഞ്ഞല്ലോ, ഇത് വെള്ളിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. achappam ഉണ്ടാക്കൽ കഴിഞ്ഞു. പിന്നെ നമ്മൾ ഉണ്ണിയപ്പത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ, അതായത് ഉച്ചത്തെ ഫുഡിൻ്റെ പരിപാടികൾ കഴിഞ്ഞപ്പോൾ ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പാവ് കുറുക്കി വെച്ചു, വെല്ലം ഉരുക്കി വെച്ചു, തേങ്ങാക്കൊത്ത് വറുത്ത് വെച്ചു, മൈദ റവയും കൂട്ടിയാണ് ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കുക. അപ്പോൾ എല്ലാ സാധനങ്ങളും ഒരുക്കി റെഡിയാക്കി വെച്ചിട്ട് വൈകിട്ട് ഒരു 7 മണിയോട് കൂടിയാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. എല്ലാം കൂടി മിക്സ് ചെയ്യുന്നത്. വെല്ലം ഉരുക്കി വെച്ചിട്ടുണ്ട്, റവയും അരിപ്പൊടിയും കൂടി കുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂടി നമ്മൾ ഉണ്ണിയപ്പത്തിനുള്ള മാവ് കലക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ശനിയാഴ്ച രാവിലെ നമ്മൾ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ശനിയാഴ്ചയാണ് ഇത് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പാകത്തിൽ ഉണ്ണിയപ്പം റെഡിയാക്കി വെക്കും. പിന്നെ നമ്മൾ അടുത്ത ദിവസമാണ് ഇത് ചെയ്യുന്നത്. അതായത് ശനിയാഴ്ച, വെള്ളിയാഴ്ച രാത്രിയാണ് നമ്മൾ ഉണ്ണിയപ്പത്തിന് മാവ് കലക്കി വെച്ചത്. ഇത് കഴിഞ്ഞ് ശനിയാഴ്ച രാവിലെ ഒരു 5:30-യോട് കൂടി എണീറ്റ് വന്ന് അതിലേക്ക് പഴമൊക്കെ ചേർത്ത് ഏലക്കായ പൊടിയൊക്കെ ചേർത്ത് നമ്മളിതാ എണ്ണയൊക്കെ ചൂടാക്കി ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടാ. അപ്പോൾ കുറച്ച് ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ പിന്നെ പുറത്തുനിന്ന് വീഡിയോ എടുത്തത്. നല്ല ഇരുട്ടായിരുന്നു. 5:30-ക്ക് വന്നപ്പം ചെറിയൊരു തണുപ്പും മഞ്ഞും ഒക്കെ ആയിട്ട് ഇരുട്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു രണ്ടോട് ഒഴിച്ച് വെച്ചിട്ട് ഞാനിതാ ഇങ്ങനെ പുറത്ത് വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ പെയിൻറ്റുകാരും ഈ നെറ്റ് അടിക്കുന്ന ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്നു കണ്ടോ. ഈ സൈഡൊക്കെ നെറ്റൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിതാ അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ ഒരുവിധം റെഡി ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇന്ന് അമ്പ് വരുന്ന ദിവസമാണ്, ശനിയാഴ്ചയാണ് ഞങ്ങളുടെ വീടുകളിലേക്കൊക്കെ അമ്പെടുക്കുന്നത്. അതായത് പള്ളിയിൽ നിന്ന് ദൂരെയുള്ള യൂണിറ്റുകളിലെ വാർഡുകളിൽ തലേ ദിവസം അമ്പെടുക്കും. പള്ളിയുടെ അടുത്തുള്ള വാർഡുകളിൽ ഞായറാഴ്ച രാവിലെ പള്ളിയിലെ കുർബാനയ്ക്ക് ശേഷം അമ്പെടുക്കും കേട്ടോ. പള്ളിയുടെ അടുത്തുള്ള യൂണിറ്റുകളിലൊക്കെ. പിന്നെ വൈകുന്നേരം 4-4:30-ക്കാണ് ആഘോഷമായ പ്രദക്ഷിണവും പിന്നെ കുർബാനയും ബാൻഡ് മേളവും അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ വർഷത്തെ പെരുന്നാൾ ദിവസത്തെ വീഡിയോസൊക്കെ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഒരു 8 മണിയാകുമ്പോഴത്തേക്കും നമ്മുടെ ഉണ്ണിയപ്പം ഉണ്ടാക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞു. അജു, ആദു, പപ്പ എല്ലാവരും കഴിച്ചു പോയി. അജുവിന് ഇന്ന് ലൈസൻസ് എടുക്കാൻ DL-ൻ്റെ ദിവസമായിരുന്നു. അപ്പോൾ പപ്പയും അജുവും കൂടി അങ്ങോട്ട് പോയിട്ട് അതിന് അമ്പ് വരുമ്പോഴത്തേക്കും തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ അവർ തിരിച്ചു വരുമ്പോഴാണ് നമുക്ക് ഇനി പെരുന്നാളിന് ആവശ്യമായിട്ടുള്ള ഇറച്ചിയും മീനും സാധനങ്ങളൊക്കെ കൊണ്ടുവരുള്ളൂ. അപ്പോൾ അതുവരെ നമ്മൾ ഫ്രീ ആണ് കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അമ്പ് വന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴല്ല, 2 മണി കഴിഞ്ഞിട്ടാണ് അമ്പ് വന്നത് കേട്ടോ. 2 മണിക്ക് അവർ ഉച്ചത്തെ ഭക്ഷണം കഴിച്ച് ബ്രേക്ക് കഴിഞ്ഞിട്ടാണ് അമ്പ് നമ്മുടെ വീട്ടിലേക്ക് വന്നത്.
വാങ്ങിക്കാൻ പറ്റാ പോയിട്ട്. അപ്പു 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 അവന്റെ കൊടുത്തോ.
അപ്പുവിനോട് ഞാനത് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ പറയായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പു വാങ്ങിച്ചിട്ടാണ് കൊണ്ടുവന്നത്. എനിക്ക് വീഡിയോ കിട്ടിയില്ല. ഞാൻ വീഡിയോ പ്ലേ ആണെന്ന് കരുതിയിട്ട് അവിടെ വന്ന് നോക്കി എഡിറ്റ് ചെയ്യുമ്പോൾ നോക്കിയപ്പോഴാണ് ആ വീഡിയോ കിട്ടിയിട്ടില്ല എന്ന് മനസ്സിലായത്.
ധന്യൻ സെബാസ്റ്റ്യൻ.
ണമേ വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. പാപികൾ ഞങ്ങളെ പരിശുദ്ധരാക്കുവാൻ പണ്ടു നബോനയിൽ ജനിച്ചവനേ, അങ്ങനെ പുണ്യാളൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് നേർച്ചയൊക്കെ ഇട്ട് പുണ്യാളനെ തൊട്ടുമുത്തി അങ്ങനെ എല്ലാവരും ഇതൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അജും പപ്പിയൊന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല, ആദും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആദും ട്യൂഷന് പോയേക്കായിരുന്നു.
അവൻ വരും.
അങ്ങനെ ചെറിയ രീതിയിലുള്ളൊരു ബാൻഡ് സെറ്റും പരിപാടിയൊക്കെയാണ് കേട്ടോ. പള്ളിയിലാണ് ഫുൾ സെറ്റൊക്കെ ആയിട്ടുള്ള പ്രോഗ്രാമുകളൊക്കെ ഉണ്ടാവുക.
അപ്പു അപ്പു.
അങ്ങനെ അമ്പ് വന്നു പോകുന്നതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നാളത്തെ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ബൈ, thanks for watching.